ഒരു സർക്കാർ ജോലി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വലിയൊരു സ്വപ്നമാണ്. അതും ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണെങ്കിലോ അത്രയധികം സന്തോഷം. സോ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് റെയിൽവേയിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് R R B N T P C പോലുള്ള നോട്ടിഫിക്കേഷൻസ്. ഒരു റെയിൽവേ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ സിലബസ് അറിഞ്ഞ് തയ്യാറെടുക്കുക എന്നതിനേക്കാൾ ഉപരി മുൻവർഷ ചോദ്യങ്ങളെ മനസ്സിലാക്കി തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ മുൻപ് R R B N T P സിക്ക് ചോദിച്ച അറുപത്തിയഞ്ച് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഇനി അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു P Q book പുറത്തിറക്കിയിട്ടുണ്ട്. ഈ അറുപത്തിയഞ്ച് സെറ്റ് ചോദ്യപേപ്പറുകളിൽ പ്രധാനമായിട്ട് നമുക്കറിയാം ആർ ആർ ബിക്ക് മാത്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ മാത്സിന്റെ എക്സ്പ്ലനേഷൻ വളരെ ഷോർട്ട് കട്ട് മെത്തേഡിലൂടെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ മറ്റ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ ബുക്ക് എവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ കോപ്പി ഉറപ്പാക്കൂ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തും.